ഒന്നര വർഷം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചതിന് ശേഷം യുവാവ് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പരാതി ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ പല ആളുകൾക്കും അറിയാത്തതും ഈവൻ എനിക്കും അറിയില്ലായിരുന്നു. പിന്നെയാണ് സൊസൈറ്റിയാണ് എനിക്ക് ഈ സംഭവം പഠിപ്പിച്ചത്. കാരണം ഇതേപോലെ ഓരോ കേസ് ചെയ്യുമ്പോൾ നമുക്ക് ഡൗട്ട് വരുമ്പോൾ നമ്മൾ തിരക്കും. അപ്പോൾ ഈ പതിനെട്ട് വയസ്സ് തികയാത്ത ആളാണ് നിങ്ങളുടെ കാമുകി എന്നുണ്ടെങ്കിൽ അവിടെ ടച്ചാറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് മ്യൂച്വൽ ആണെങ്കിൽ പോലും if anything happens അത് പീഡനം കാറ്റഗറിയിലോട്ട് പോകും. കാരണം കോടതി അതിനെ അംഗീകരിക്കില്ല. പിള്ളേരെ സംബന്ധിച്ചിടത്തോളം പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ കാര്യങ്ങളൊന്നും നമ്മുടെ സ്കൂളിൽ കൊടുക്കുന്നത് കണ കറക്റ്റാണ്. അത് നിങ്ങൾ വായിച്ചു നോക്കിക്കോളാൻ പറയും. അപ്പം എത്ര വീടുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ട് എനിക്കറിയത്തില്ല. എത്ര വീടുകൾ കൊടുക്കുന്നുണ്ടെന്ന് എനിക്കൊരു ഇപ്പോൾ അതൊരാണാണെങ്കിലും പെണ്ണാണെങ്കിലും അവരുടെ വിചാരം അയ്യോ ഇതൊക്കെ പിള്ളേരോട് പറയാമോ, ഇതൊക്കെ പിള്ളേരോട് പറഞ്ഞ വിഷയമല്ലേ എന്നുള്ള രീതിയിൽ പറയാതിരുന്നിട്ട് അവസാനം വല്ലതൊക്കെ കണ്ട് വല്ലതൊക്കെ കാണിച്ചു വയ്ക്കും. അപ്പം അത് പ്രശ്നമാണ്. മൈനറായിട്ടാണെന്നുണ്ടെങ്കിലും വിത്ത് കൺസെൻറ്റോട് കൂടിയിട്ടാണെന്നുണ്ടെങ്കിലും അതിൻ്റെ കഴുത്ത് മുറുകണു, വിത്ത് കൺസെൻറ്റോട് കൂടി കൂടിയിട്ടാണെങ്കിൽ എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ അണ്ടർ എയ്റ്റീൻ ആയതുകൊണ്ട് അത് വിഷയമാണ്. പിന്നെ ഇവിടെ നമുക്ക് പലർക്കും തോന്നും, ഓ പത്ത് പ്രാവശ്യം സെക്സ് മ്യൂച്വലി ചെയ്തു, പതിനൊന്നാമത്തെ പ്രാവശ്യം ആ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാതെയാണ് നിങ്ങൾ തൊടുന്നതെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടിക്ക് എന്നെ പീഡിപ്പിച്ചു എന്ന് ഫയൽ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പൊ ഒന്നര കൊല്ലം ലിവിങ് ടുഗദർ ആയിട്ട് ജീവിച്ചു, എന്നിട്ട് ഇപ്പോ ഈ പയ്യനെതിരെ ഈ പെൺകുട്ടി കൊടുക്കാനുള്ള കേസ് എന്താന്ന് വെച്ചാൽ അതിനെ ഒരു രീതിയിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ചില പെൺകുട്ടികളുടെ ചില സ്ത്രീകളുടെ വിചാരം എന്തുമാവാം, ഞാനൊരു പെണ്ണാണ്, ഞാനൊന്ന് സംസാരിച്ച് നിന്റെ കാര്യം ആ പോയിട്ടാ ആ ഒരു രീതിയിലാണ്. അപ്പോൾ കഥകൾ പറയുന്നു. അതേപോലെ പെൺകുട്ടികൾ കാരണം ലൈഫ് നഷ്ടപ്പെട്ട പുരുഷന്മാരും ഈ ലോകത്തുണ്ട്. ഏഹ് നമുക്കതറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ സൊമാറ്റോ കേസും പല കാര്യങ്ങളും നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഇത് ഈ പെണ്ണല്ലേ, അവൾ അങ്ങനെയല്ലേ, അവൾ അതല്ലേ, ഇതല്ലേ, അവൾക്ക് പീരീഡ്സ് ഇല്ലേ, അവര് അവർ പത്ത് മാസം ചുമന്ന് പ്രസവിക്കുന്നതല്ലേ, അപ്പൊ ഇത്രയും വലിയ പെയിനും കാര്യങ്ങളൊന്നും ഒരു പുരുഷനെ ഏറ്റെടുക്കാൻ പറ്റില്ല എന്നുള്ളൊരു ടാഗ് ലൈനും ക്രൗണൊക്കെ പെൺകുട്ടികൾക്ക് കൊടുത്തിട്ട് പുരുഷന്മാർ ഒരുമാതിരി ഇമോഷൻലെസ് ആയിട്ട് ടോയ്സ് ആയിട്ട് കീപ്പ് ചെയ്യുന്ന ട്രീറ്റ് ചെയ്യുന്ന കുറച്ച് സ്ത്രീകളുണ്ട്. അപ്പൊ ഇവിടെ ഈ പെൺകുട്ടി ഓൾറെഡി മാരീഡ് ആയിരുന്നു. എന്നിട്ട് ഇതറിയാതെയാണ് ഇയാളുടെ കൂടെ ലിവിങ് ടുഗദർ ആയിട്ട് നിന്നത്. അപ്പൊ ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോ ഇതിനെ ചൊല്ലി വഴക്കായി, വഴക്കായിട്ട് ഈ പയ്യൻ വിട്ടുപോകുന്നുള്ള കേസായി ഇപ്പൊ എന്തായി, പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ സംഭവം ഷൂട്ട് ചെയ്തു. അപ്പം പിരിഞ്ഞതിൽ എന്താണ് തെറ്റുള്ളത്? കാരണം ഇയാളോട് ഇയാളെ ചീറ്റ് ചെയ്യായിരുന്നു ചെയ്തത്. ഇയാൾക്ക് അറിയില്ലായിരുന്നു വേറൊരു ഭർത്താവ് ഉണ്ട് എന്നുള്ളൊരു സംഭവം. അപ്പൊ ലീഗലി ഒരു ഭർത്താവ് ഇരിക്കുമ്പോൾ ആ ഒരു ബന്ധം ലീഗലി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരു ബന്ധം തുടരാനായിട്ട് അത് എൻ്റെ ഇഷ്ടമാണ്, ഫ്രീഡം ആണെന്ന് എന്തൊക്കെ കൊണ പറഞ്ഞു കഴിഞ്ഞാലും അത് എഗൻസ്റ്റ് the rule തന്നെയാണ്.
അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ പയ്യന്റെ ജീവിതത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. അയാളെ ചതിക്കുകയും ചെയ്തു, പീഡനത്തിന് കംപ്ലൈന്റ് കൊടുക്കുകയും ചെയ്തു. അപ്പൊ അതാണ് ഇപ്പൊ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ടോ, പത്ത് പ്രാവശ്യം ചെയ്തപ്പോൾ കുഴപ്പമുണ്ടാ, പതിനൊന്നാമത്തെ പ്രാവശ്യമാണ് അവൾക്ക് പീഡനമായിട്ട് തോന്നിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ ഇവൻ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞിട്ട് ഭർത്താവ് വന്നിട്ട് നീ എൻ്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയുടെ പെർമിഷൻ ഇല്ലാതെ ശരീരത്തിൽ തൊട്ടാൽ തൊടാൻ പാടില്ല. അത് വിത്ത് പെർമിഷൻ, ഈ കൺസെന്റ് എന്ന് പറയുന്ന സംഭവത്തിന് ഭയങ്കര വാല്യൂ ഉണ്ട്. നമ്മുടെ പാർട്ട്ണർ ആണെങ്കിൽ പോലും he or she is not a not okay with sex. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ I am not okay എന്ന് പറഞ്ഞാൽ we have to respect that. അതും താണ്ടി ആക്രാന്തിഫൈ ചെയ്യാൻ പോകുമ്പോഴാണ് ഈ പീഡനത്തിലോട്ട് പോകുന്നത്, മനസ്സിലായോ? അപ്പോൾ അതിനകത്ത് ഇവിടെ സംഭവിച്ച കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യനിപ്പോൾ ഏകദേശം പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരിൽ ആർക്കെങ്കിലും ഇതേപോലെ സ്ത്രീകളിൽ നിന്ന് തേപ്പോ അല്ലെങ്കിൽ ഇങ്ങനെ പെട്ടുപോയ അവസ്ഥ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നതല്ലേ? ഏഹ് തെറ്റിനെതിരെ റിയാക്ട് ചെയ്ത് അപ്പോൾ ചില സ്ത്രീകൾ അങ്ങനെയാണ്, ലൈഫ് അങ്ങോട്ട് നശിപ്പിച്ചാലും എന്നെ പീഡിപ്പിച്ചു, എന്നെ കയറി പിടിച്ചു, എന്നെ അവിടെ തൊട്ടു ഇവിടെ തൊട്ടു. ഇപ്പം പെട്ടെന്ന് നമ്മളിവിടെ എങ്ങനെ കയറി അതിന് പ്രൂഫ് ഉണ്ടോ എന്ന് നമുക്ക് ചോദിക്കാൻ പറ്റില്ല. കാരണം പറയുന്നത് എന്താണ്, അതൊരു സ്ത്രീയാണ് പറയുന്നത്. ഒരു സ്ത്രീ അങ്ങനെ നുണ പറയുമോ എന്നുള്ളൊരു ചോദ്യം എപ്പോഴും സൊസൈറ്റിയിൽ നിൽക്കുന്നുണ്ട്. നുണ പറയേണ്ട സിറ്റുവേഷനിൽ ചില സ്ത്രീകൾ നുണ തന്നെ പറയും. കാരണം ഓപ്പോസിറ്റ് നിൽക്കുന്ന അവൻ അവനിനി ജീവിക്കണ്ട, അല്ലെങ്കിൽ അവനിനി മുന്നോട്ട് പോകണ്ട, അവന് വലിച്ചു താഴോട്ട് ഇടുന്ന റിവെഞ്ച് ഉള്ള സ്ത്രീകൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണിത്. അപ്പൊ ഇവർ ഓൾറെഡി കല്യാണത്തിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഇവരായിട്ട് പിണങ്ങിയതിന്റെ ഭാഗമായിട്ടാണ് ഈ സംഭവം വന്നത്, മനസ്സിലായോ? ലൈക്ക് തൊട്ട് കഴിഞ്ഞപ്പം പീഡിപ്പിച്ചു. അപ്പോൾ നല്ലൊരു അഡ്വക്കേറ്റ് ആണ്, നല്ലൊരു ജഡ്ജാണെന്നുണ്ടെങ്കിൽ അത് കീറി മുറിച്ചിട്ട് ഈ പെങ്കൊച്ചിന് തന്നെ പണിഷ്മെന്റ് കൊടുക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നര കൊല്ലം ലിവ് ഇൻ ടുഗദർ ആയിട്ട് ഭർത്താവിനെ പറ്റിച്ചും ഇയാളെ പറ്റിച്ച് ജീവിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പീഡിപ്പിച്ചു എന്ന് പറയുന്നത് ഈ പറഞ്ഞ മാതിരി പത്ത് പ്രാവശ്യം ചെയ്തിട്ട് പതിനൊന്നാമത്തെ പ്രാവശ്യം ചെയ്ത് പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ അത് പീഡനമായിട്ട് മാറി. എന്തായാലും ഇവിടെ ആർക്കായി നാണം കേടും എല്ലാം എന്തായി, ആ പയ്യനായി.